Hi guys, അപ്പോൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിൽ വീടിൻ്റെ അടുത്ത് ഒരു അങ്കിളുണ്ട്, ജോമോൻ അങ്കിൾ എന്ന് പറഞ്ഞ ഒരാള്. എന്നിട്ട് ആ അങ്കിളുടെ മകന്റെ ആദ്യ കുർബാനയായിരുന്നു. അപ്പൊ വീഡിയോയിൽ എന്താ ഇതാക്കാൻ പോകുന്നതെന്ന് വെച്ചാല്, ആ ഈ ആദ്യ കുർബാനയില്ലേ, ആദ്യ കുർബാനേൻ്റെ അവിടെ ഇപ്പൊ ഇവിടെ യു കെയിലുണ്ട് ആ അങ്കിള്, ഏഹ് ജോമോൻ അങ്കിള് ഇവിടെ യു കെയിലുണ്ട്. അപ്പോൾ ആ അങ്കിളുടെ മകന്റെ ആദ്യ കുർബാനയായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ പോയി. അപ്പോൾ അവിടെ പാട്ട് പരിപാടികൾ, ഡാൻസ്, ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ട്. എല്ലാവരോടും മലയാളിയൊക്കെ ഇങ്ങനെ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു, പിന്നെ ഭക്ഷണം കഴിക്കുന്നു. ചെറിയ കുട്ടികളൊക്കെ അതിൽക്കൊരു ചുറ്റും ഇങ്ങനെ ഓടിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ, അതിൻ്റെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളത് കാണിച്ചു തരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ മറന്നു പോകും. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയറും ചെയ്തോ, ബെൽ ബട്ടൺ ഞെക്കിക്കോട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. ദിരനാ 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 ആ അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിൻ സ്നേഹം പകർന്നീടണേ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിൻ സ്നേഹം പകർന്നീടണേ. അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ.
ജീവന്റെ നീരുറവാ, സത്യസ്നേഹത്തിൻ തേനുറവാ. ജീവന്റെ നീരുറവാ, സത്യസ്നേഹത്തിൻ തേനുറവാ. മഞ്ഞായി മഴയായൊഴുകി, മഞ്ഞായി മഴയായൊഴുകി ഉരുകുമെന്നിൽ നിറയേണമേ, അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. ആത്മാവിൻ രൂപമേ നീ, ഞാനറിയാതെ അലിയും നിന്നിൽ. ആത്മാവിൻ രൂപമേ നീ, ഞാനറിയാതെ അലിയും നിന്നിൽ. അറിയാതകലുമ്പോൾ എന്നെ, അറിയാതകലുമ്പോൾ എന്നെ അരികിൽ വന്നൊന്നു പുൽകേണമേ, അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിൻ സ്നേഹം പകർന്നിടണേ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിൻ സ്നേഹം പകർന്നിടണേ, അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. ദേരനാ ദരനാ ആ അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിൻ സ്നേഹം പകർന്നീടണേ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിൻ സ്നേഹം പകർന്നീടണേ. അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ. ജീവന്റെ നീരുറവാ, സത്യസ്നേഹത്തിൻ തേനുറവാ. ജീവന്റെ നീരുറവാ, സത്യസ്നേഹത്തിൻ തേനുറവാ. മഞ്ഞായി മഴയായൊഴുകി, മഞ്ഞായി മഴയായൊഴുകി ഉരുകുമെന്നിൽ നിറയേണമേ. അകതാരിൽ നിറയേണമേ, എൻ്റെ ആത്മാവിൽ നിറയേണമേ.
ആത്മാവിൻ രൂപമേ നീ, ഞാനറിയാതെ അലിയും നിന്നിൽ. ആത്മാവിൻ രൂപമേ നീ, ഞാനറിയാതെ അലിയും നിന്നിൽ. അറിയാതകലുമ്പോൾ എന്നെ, അറിയാതകലുമ്പോൾ എന്നെ അരികിൽ വന്നൊന്നു പുൽ.